പാണത്തൂർ പാറക്കടവ് കോളനിയിലെ 150ഓളം വരുന്ന SC/ST കുടുംബങ്ങൾ യാത്രാ ദുരിതം പേറുന്നു. കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പാണത്തൂർ പാറക്കടവ് റാണിപുരം റോഡ് നിർമ്മാണം ആരംഭിക്കാത്തതാണ് യാത്രാ ദുരിതത്തിന് കാരണം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപയാണ് പാണത്തൂർ പാറക്കടവ് റാണിപുരം റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചത്. നിലവിൽ 5 കിലോമീറ്റർ റോഡിൽ വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് മെക്കാഡം ടാറിംഗ് ചെയ്തിട്ടുള്ളത്. 1.25 കിലോമീറ്റർ സാധാരണ ടാറിംഗ് പ്രവൃത്തിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. റോഡ് നിർമ്മാണ പ്രവൃത്തി നിലച്ചിട്ട് വർഷങ്ങളോളമായി. പ്രദേശത്തെ 150ഓളം വരുന്ന SC/ST കുടുംബങ്ങളുടെ ഏക ആശ്രയമാണ് ഈ കാണുന്ന റോഡ്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിവസവും ഇതുവഴി യാത്ര ചെയ്യുന്നത്. വിദ്യാവാഹിനി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വാഹനങ്ങൾ വരാൻ മടി കാണിക്കുന്നതിനാൽ ഏറെ ദൂരം നടന്ന് സ്കൂളിലേക്ക് എത്തേണ്ട സ്ഥിതിയാണുള്ളത്. രോഗികളായവരെയും കൊണ്ട് ആശുപത്രിയിലെത്താനും ഏറെ പ്രയാസമാണ്. റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഇതുവഴി വരാറില്ല. ഇവിടുത്തെ നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് വലിയ യാത്രാ ദുരിതമാണ്.
ഇത് പാണത്തൂരിൽ നിന്ന് ചെമ്പേരി വന്ന് ചെമ്പേരിയിൽ നിന്ന് റാണിപുരം പാറക്കടവ് കോളനി റാണിപുരം PW റോഡാണ്. ഇതിൽ 4 കിലോമീറ്റർ 940 മീറ്റർ PWD ഏറ്റെടുത്തിരിക്കുന്ന റോഡാണ്. അതിൽ 1.5 കിലോമീറ്റർ മെക്കാഡം ടാറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് ഒരു 1.25 കിലോമീറ്റർ സാധാരണ ടാറിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം മുകളിലേക്കുള്ള ബാക്കി ഭാഗങ്ങൾ ഇപ്പോഴും വാഹനങ്ങളൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഉള്ളത്. ഇവിടെ പിന്നെ ഈ റോഡ് കാസർഗോഡ് പാക്കേജിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപയുടെ പ്രപ്പോസൽ പ്രഭാകരൻ കമ്മീഷൻ ആ പ്രോജക്റ്റിൽ അനുവദിച്ച് കിടക്കുന്നതാണ്. പക്ഷെ ഇതിന് പുറകെ പോകാനോ ഈ റോഡിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനോ ജനപ്രതിനിധികളോ അതുപോലെ ബന്ധപ്പെട്ട അധികാരികളാരും ശ്രദ്ധിക്കുന്നില്ല. ഈ മേഖലയിൽ പിന്നെ SC/ST 2-3 കോളനികളുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റേ റാണിപുരം ടൂറിസവുമായി ബന്ധപ്പെട്ട് റാണിപുരത്തേക്ക് പോകേണ്ട കൊടകുന്നൊക്കെ വരുന്നവർക്ക് സുഗമമായി പോകാൻ പറ്റുന്ന വഴിയാണ് ഈ പാറക്കടവ് ചെമ്പേരി കൊച്ചി റാണിപുരം റോഡ്.
കുടക് ഭാഗത്ത് നിന്ന് റാണിപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് വരുന്നവർ എളുപ്പമെത്താൻ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. പലതവണ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതി നൽകിയതല്ലാതെ നടപടിയുണ്ടായിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. ഫണ്ട് പാസായിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. അധികാരികളുടെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടാവാത്തതിനെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് റോഡിലെ കുഴികൾ അടച്ചിരുന്നു. നവകേരള സദസ്സിൽ പനത്തടി പഞ്ചായത്ത് അധികൃതർ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നെങ്കിലും അനുകൂല നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇന്ന് ഈ കുടുംബങ്ങൾക്കുള്ളത്. കുട്ടികളടക്കമുള്ളവർക്ക് സുഗമമായി കാൽനടയാത്ര നടത്താനും വാഹനങ്ങൾക്ക് അപകടത്തിൽപ്പെടാതെ സഞ്ചരിക്കാൻ കഴിയും വിധം റോഡിനെ ഗതാഗതയോഗ്യമാക്കി തരണമെന്നാണ് കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇത് ഇവിടെ ഇങ്ങനെ ഒരു പുരോഗതി ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നതുകൊണ്ട് എന്നാ കാര്യമുള്ളേ? ആന ഇവിടം വരെ ഇറങ്ങി വന്നു.
അപ്പം ഞങ്ങളുടെയൊക്കെ ജീവിതം ജീവനും എന്ത് വിലയാണ് കൊടുക്കുന്നത് സർക്കാർ? അപ്പം ഇത് ഈ റോഡ് എന്തായാലും ഞങ്ങൾക്ക് ടാറിങ് ഇട്ട് കിട്ടണം. ഇല്ലെങ്കിൽ ഇനി തൊട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയിട്ടാണെങ്കിൽ ഞങ്ങൾ സമരത്തിന് ഇരിക്കും, അത് ഉറപ്പാണ്.
40 വർഷമായി ഞാനിവിടെ വന്നിട്ട്, ഞങ്ങളിവിടെ താമസത്തിന് ഈ സ്ഥലത്തെ. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ റോഡിന് ഒരു പണിയും ചെയ്തിട്ടില്ല.